നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ രണ്ടാം കുറ്റി നേഴ്സറിയിലാണ്. ഇവിടെ നമ്മളിപ്പോ പറഞ്ഞാൽ വലിയ ഡ്രമ്മിലുള്ള വലിയ മാവൊക്കെ എങ്ങനെ വളം ചെയ്യാന്നൊക്കെ ഒരുപാട് പേര് കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതിനകത്താണ്ട് നല്ല വലിയ കവറിലുള്ള മുട്ട മാവുകൾ ഇരിപ്പുണ്ട്. അതിന് എന്തൊക്കെ വളമാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കട്ടെ. ബാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാം, കുറച്ച് ചകിരിച്ചോറ് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അന്നേരം നല്ല ഉണക്ക ചാണകപ്പൊടി, നല്ല സുന്ദരമായ ചാണകപ്പൊടി, ഒരു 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 ദാക്ഷിണ്യമില്ല, നല്ലപോലെ അങ്ങ് കൈ വെച്ച് അങ്ങ് പൊടിക്കുക. ഏകദേശം നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, കുറച്ച് കൂടുതൽ വേണം എല്ലുപൊടി. അതായത് എത്ര ചാണകം എടുക്കുന്നോ, ഇപ്പം 3:2:1 റേഷ്യോ. അതായത് ചാണകപ്പൊടി കൂടുതൽ 3, 2 പിടി എല്ലുപൊടി, 1 പിടി വേപ്പും പിണ്ണാക്ക് എന്നുള്ള തോതിൽ എടുത്ത് നല്ല വൃത്തിയാവണം. ചകിരിച്ചോറുമായിട്ടിട്ട് മിക്സ് ചെയ്ത് നല്ല പോലെ അങ്ങ് ഇളക്കണം. ഇതിനകത്ത് പറഞ്ഞാൽ ഇപ്പൊ ഓൾറെഡി നമ്മൾ വളം ചെയ്ത് ഇപ്പൊ ചകിരിച്ചോറ് ചേർക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം വേനൽ കൂടുതലായതുകൊണ്ടും കരിയിലപ്പൊടി നന്നായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല കരിയിലപ്പൊടി, അതേപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് ആണെങ്കിൽ നല്ല മണ്ണിര കമ്പോസ്റ്റും കൂടെ ഇതിന്റെ കൂടെ ചേർക്കുക. ഇപ്പൊ നമുക്കത് പെട്ടെന്ന് ഇപ്പൊ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഒരു ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ഒരു വീഡിയോ തരാമെന്ന് വിചാരിച്ചുകൊണ്ട് എടുത്താണ്. നല്ലപോലെ വളം കൂട്ടി എടുക്കുക, നല്ല അടിപൊളിയായിട്ട് കൂട്ടി അങ്ങോട്ട് എടുത്തതിന് ശേഷമായിട്ട് ഇതിനകത്ത് നല്ലൊരു പിടി വീതം, നല്ല നല്ല പൊടിയാണ്, നല്ല പൊടി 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 പോലെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതാ. എന്നെ വല്ല ഇച്ചിരി പൊടി കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത് പതുക്കെ കൊണ്ട് ലയിച്ച് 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 ഇറങ്ങും. നല്ല പോലെ പൊടിച്ച് നല്ല അടിപൊളിയായിട്ട് ആക്കിയതിന് ശേഷമായിട്ട് അതിന്റെ മേളിൽ കുറച്ച് നമ്മൾ വേണ്ട ചകിരിച്ചോറ്, നല്ല ചകിരിച്ചോറ്, നല്ല ക്വാളിറ്റിയുള്ള, അതായത് ഉപ്പ് രസം കുറഞ്ഞ ചകിരിച്ചോറ് തന്നെ പൊടിച്ചിട്ടേക്കുന്ന ചാണകം കൂടെ അതിനകത്ത് മേളിലെല്ലാം ഇട്ടിട്ടുണ്ട്. അതായത് എല്ലുപൊടിയുണ്ട്, വേപ്പുമുണ്ണാക്കുണ്ട്, ചാണകപ്പൊടിയുണ്ട്, ചകിരിച്ചോറുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇങ്ങോട്ട് ഇട്ട് നല്ല പോലെ വിരവി സെറ്റാക്കി കണ്ടു കഴിഞ്ഞാൽ കുക്കിങ്ങാന്ന് വിചാരിക്കും കേട്ടോ, കുക്കിംഗ് ഒന്നുമല്ല. അന്നേരം നല്ല പോലെ ഈ ചെടിയൊക്കെ ഇതാ ഒരു ഇച്ചിരി കൂടുതൽ വീതം എല്ലാ ചെടിയും വലിയ പ്ലാന്റുകളായതുകൊണ്ടാണ് ഇത് ഇട്ട് കഴിഞ്ഞാല് നാട്ടെ കയറിയോ അകത്തോട്ട് വാ. നല്ല ഉണക്ക ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് മേൽമണ്ണ് ഇതാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോ ഞാൻ കൈ കൊണ്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി കൈ കൊണ്ട് ഇളക്കമുള്ള മണ്ണ്, അതേപോലെ തന്നെ അറിയാലോ വലിയ വെയിറ്റ് ഇല്ലാത്ത രീതിയിലാണ് ഈ ഡ്രം നിറപ്പിക്കുന്നത്. നമ്മൾ സ്പെഷ്യൽ നിറപ്പ് കൂട്ടാണ്, അതുകൊണ്ടാണ് ഇത്രയും നല്ല പോലെ നല്ല ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പുമുണ്ണാക്കൊക്കെ അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇവൻ എന്തോ ചെയ്യുമെന്ന് അറിയാമോ? അതാണ്ടേ അതായത് നോക്കി പുതിയ തളിർപ്പുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇനി വരും. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേണം നമ്മൾ മാസാമാസം നമ്മളെ ഡ്രമ്മിൽ വളം കൊടുക്കാൻ. കാര്യം മറ്റേന്ന് പറഞ്ഞാൽ പ്രകൃതിയാല് വളം കിട്ടണമെന്നുണ്ടെങ്കിൽ വേര് മണ്ണിലായിരിക്കണം. ഇത് നമുക്ക് മാസത്തിൽ ഒരിക്കൽ നല്ല പോലെ ഒരു കൂട്ട് കൊടുത്ത് മേൽമണ്ണ് നല്ല പോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പ്രയോജനപ്പെട്ട് കിട്ടും. അതേപോലെ തന്നെ പ്ലാന്റ് ഒക്കെ നല്ല തഴച്ച് വളരും. കാപിടിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഇട്ട് തരാം. ഇപ്പം ഇത്രയും സാധനം ചെയ്ത് നിങ്ങൾ പ്ലാന്റുകളൊക്കെ നല്ല കൊഴുപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി നല്ല അടിപൊളിയായിട്ടാക്കി എടുക്കണം. അതിന് ശേഷമായിട്ട് ആയിപ്പിക്കുന്ന വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കോ നിങ്ങളെ കൂട്ടുകാർക്കോ ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയി മാറണം. അതുകൊണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കിട്ടുന്ന വീഡിയോ ആണ്. അതേപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ഒരു മിക്സർ വളമാണ്, നല്ല റിസൾട്ടുള്ള വളമാണ്. കടലപ്പിണ്ണാക്കും കൂടി ഇതിൻ്റെ കൂടെ പൊടിച്ചിട്ട് അടിപൊളിയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ കടലപ്പിണ്ണാക്ക് ഇന്ന് നമ്മളെ ഇല്ലാത്തത് കൊണ്ടാണ് ഇടാഞ്ഞത്. കടലപ്പിണ്ണാക്ക് സ്വല്പം ഒരു നാലഞ്ച് പീസും കൂടെ ഒന്ന് നല്ലപോലെ പൊടിച്ചിൻ്റെ കൂടെ ചേർത്തിട്ട് കഴിഞ്ഞാൽ ഗുമ്മ ഗുമ്മ പോലിരിക്കും. കിടുക്കാച്ചി ഒരു വളമായിരിക്കും. പിന്നെ നിറച്ച് ബുഷായിട്ട് വളരാൻ വേണ്ടി അടിപൊളി ഒരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. സമയം പോലെ നിങ്ങളും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് പറ എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ.